ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബജിയുടെ ടേസ്റ്റുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ തയ്യാറാക്കാം. ഇന്ന് നമുക്ക് ബജിയുടെ ടേസ്റ്റിലുള്ള വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് വെണ്ടയ്ക്കയാണ് ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം നീളത്തിൽ. ഇങ്ങനെ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക എല്ലാം നമ്മളിപ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായി ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മസാല നമ്മളിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ കടലമാവ് കൂടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയിൽ ഇപ്പം മസാലയൊക്കെ ഇപ്പം നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചെയ്യാനായി നമുക്കൊരു പാനിൽ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിനി വെണ്ടയ്ക്ക ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയൊക്കെ ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഇതിനൊരു ബജിയുടെ ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് വെണ്ടയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ചായയുടെ കൂടെ ഒരു സ്നാക്സായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരെണ്ണം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ ക്രിസ്പി ആണോ എന്ന്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.